നമ്മുടെ ഏറെ ദിവസങ്ങൾക്ക് ഏറെ ചർച്ചകൾക്ക് വിധേയമായ ഒരു വിഷയമാണ് നാഷണൽ ഹൈവേയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് സർവീസ് റോഡ് റദ്ദാക്കിയ വിഷയം ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി അതോടൊപ്പം തന്നെ താൽക്കാലികമായിട്ട് നമുക്ക് റൈറ്റ് സൈഡിലൂടെ ആണെങ്കിലുള്ള ഒരു ആക്സസ് ഉണ്ടായിരുന്നു അതും കഴിഞ്ഞ ദിവസങ്ങളിൽ അത് നിലവിൽ സ്ഥിരമായിട്ടുള്ളതല്ല എങ്കിൽ പോലും അത് റദ്ദാക്കി അത് അടച്ചു കെട്ടി നിലവിലുള്ള ആളുകൾ കരിപ്പോളിൽ ആദനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കഴിഞ്ഞതിന് ശേഷമുള്ള ആക്സിസ് തോളിലൂടെ വന്ന് കഞ്ഞിപ്പരയിൽ ഉള്ള ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ റൈറ്റ് സൈഡിലേക്ക് മാറി സിൽവാൻ എന്ന സ്ഥാപനത്തിന് മുമ്പിലൂടെ വന്ന് പഴയ ഹൈവേയിലേക്ക് കയറിയിട്ടായിരുന്നു വരേണ്ടത് എന്നുള്ള നിർദ്ദേശമാണ് കഴിഞ്ഞ ഉണ്ടായത് കാഞ്ചേരിയിൽ ഏറെ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ട ഒരു സ്ഥിതിശേഷം ഉണ്ടായി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടുകൂടി വളാഞ്ചേരിയുടെ ഗതാഗത കുരുക്ക് അവസാനിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലാണ് സി ഐ ഓഫീസിന്റെ ഏതാനും വരക്ക് സമീപമായിട്ട് സർവീസ് റോഡ് റദ്ദ് ചെയ്തുകൊണ്ട് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഫൈനൽ പ്രവർത്തി നാഷണൽ ഹൈവേയുടെ അതോറിറ്റി ഈ ഇതിനകം തന്നെ നൽകിയത് അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയുടെ എവിടെയുള്ള ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെയൊക്കെ അതുപോലെ വളാഞ്ചരിക്കാരുടെയും ആവശ്യപ്രകാരം അത് സംബന്ധിച്ചുള്ള ബന്ധപ്പെട്ട അതോറിറ്റിയുടെ മുമ്പിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഡയറക്ടർ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നമ്മുടെ ജനപ്രതിനിധികളായിട്ടുള്ള നിയോജകമണ്ഡലം മണ്ഡലം എം എൽ എ അബിദുസൻ തങ്ങൾ നമ്മുടെ എം പി അബ്ദുസമദ് സബദാനി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടയിൽ ഇത് നിരന്തരമായിട്ട് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി അവരുടെയൊക്കെ ഫോളോ അപ്പിൻ്റെ പ്രകാരമായിട്ട് ജില്ലാ വികസന സമിതിയിലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളും ജനപ്രതിനിധികൾ ഉന്നയിച്ചു അതിൻ്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേയുടെ ഡയറക്ടർ തന്നെ മലപ്പുറത്ത് മീറ്റിങ്ങിൽ വന്നു നമ്മുടെ സംഭവ സ്ഥലം സന്ദർശിച്ചു അതിൻ്റെ കൂടെ തന്നെ ഡ്രെയിനേജുമായി ബന്ധം ഡ്രെയിനേജ് ഇല്ലാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ അവിടുത്തെ സമീപ പ്രദേശത്തുള്ള വട്ടപ്പാറ അടിയിലുള്ള ആളുകൾക്കൊക്കെ വെള്ളം കയറിയിട്ട് കുടിക്കാൻ പോലുള്ള വെള്ളം പോലും മലിനമാവുന്ന സ്ഥിവിശേഷം ഉണ്ടായി അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ അതൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രെയിനേജിൻ്റെ വിഷയങ്ങൾ അടിയന്തരമായിട്ട് നഗരസഭയോട് അതിന്റെ എസ്റ്റിമേറ്റ് സമർപ്പിക്കാൻ പറഞ്ഞു അത് ആ സമർപ്പിക്കുന്ന മുറക്ക് ആ നഗരസഭക്ക് അതിനു വേണ്ടിയുള്ള ഫണ്ട് ഞങ്ങളെ നഗരസഭയുടെ എഡിലേക്ക് മാറ്റിയിട്ട് നഗരസഭ തന്നെ ആ ഡ്രെയിനേജുകൾ നമുക്ക് നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട് അത് അതിൻ്റെ അടുത്ത എസ്റ്റിമേറ്റ് തയ്യാറാക്കി അത് സമർപ്പിച്ചിട്ടുണ്ട് പിന്നീട് അദ്ദേഹം ഇവിടെ വന്ന് വളരെ ഒരു നല്ല ഒരു നിലപാടാണ് പ്രവീൺ ഇതിൻ്റെ ഡയറക്ടറെടുത്തത് അദ്ദേഹം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെയർമാനുമായിട്ട് തന്നെ ചെയർമാനാണല്ലോ ചെയർമാനാണുള്ളതിൻ്റെ ഏറ്റവും ടോപ്പായിട്ടിരിക്കുന്ന പുസ്റ്റലിരിക്കുന്ന ഈ വർക്കുമായി ബന്ധം ആദ്യവുമായിട്ട് ബന്ധപ്പെടുകയും ഈ അത് അത് ഈ വിഷയം ഈ സർവീസ് റോഡ് എന്നിൻ്റെ ആക്സസ് ഇല്ലാത്തതിൻ്റെ പ്രയാസങ്ങൾ പളാഞ്ചേരിയിലേക്ക് ഒരു ജംഗ്ഷനാണ് ഈ പാലക്കാട് റോഡിലേക്കൊരു റോഡുണ്ട് അതുപോലെ പെരിന്തമണ്ണയിലേക്കുള്ളൊരു റോഡുണ്ട് അതൊക്കെ പ്രാധാന്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവതരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സർവീസ് റോഡിന് അനുമതിയായ വിവരം അദ്ദേഹം ഇന്ന് കോട്ടക്കൽ റെസ്റ്റ് ഹൗസിൽ ഇന്ന് ഈ സമയത്തുണ്ടായിരുന്നു മൂന്ന് മൂന്നരയ്ക്ക് ശേഷം അവിടെ റെസ്റ്റ് ഹൗസിൽ ഉണ്ടായിരുന്നു നമ്മുടെ ബഹുമാന എംപിയെ അറിയിച്ച വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത് നമ്മളെ എല്ലാവരുടെയും വളരെ ഉള്ള രാഷ്ട്രീയ സാമൂഹ്യ വ്യാപാരികളൊക്കെ അടക്കമുള്ള ആളുകളുടെ നിരന്തരമായിട്ടുള്ള ഒരു ആവശ്യം അംഗീകരിച്ച വിവരം അദ്ദേഹം എം പി അറിയിച്ചു ആ വിവരം നിങ്ങളെ അറിയിക്കുന്നതിനും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കെ എൻ ആർ സി ഇതിനകം തന്നെ അവിടെ നിലവിലുള്ള ഹൈറ്റ് കുറച്ചിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് അത് സമർപ്പിച്ചിട്ട് ഉടനെ തന്നെ അടുത്ത ദിവസം തന്നെ അതിൻ്റെ സമർപ്പിക്കുന്ന ഒരാ മുറക്ക് അതിൻ്റെ അനുമതിക്ക് പിന്നെ അനുമതി കൊടുത്തതിന് ശേഷം കെ എൻ ആർ സി തന്നെ നിലവിൽ വർക്ക് ചെയ്യുന്ന കെ എൻ ആർ സി തന്നെ ആ പ്രവൃത്തി ആരംഭിച്ച് ഇപ്പോൾ ബ്രേക്കായി നിൽക്കുന്ന സർവീസ് റോഡ് നമ്മുടെ എസ് എൻ ഡി പിയുടെ ഭാഗത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്ന ഇതുള്ള പിന്നെ പ്രവൃത്തിയും ആരംഭിക്കും അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ പത്രസമ്മേളനം അടിയന്തിരമായിട്ട് വിളിച്ചത് അവിടുത്തെ ലാസ്റ്റ് മീറ്റിങ്ങിൻ്റെ വീഡിയോ ക്ലിപ്പ് അടക്കം നിങ്ങളുടെ ജീബ് ഫോർവേഡ് ചെയ്യും അതല്ല നല്ലൊരു ബ്ലോക്ക് ആയിരുന്ന നമ്മളെ എസ് സി ഐ ഓഫീസിന്റെ മുന്നിൽ ബ്ലോക്ക് ആയിരുന്ന സർവീസ് റോഡ് അത് ശരിയായ റോഡ് അതിനു വേണ്ടിട്ട് എന്റെ ഡയറക്ടർ നാഷണൽ ഹൈവേ അതോറിറ്റി ചെയർമാനുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് അതിൻ്റെ എൻ ആർ സിയോട് അതിന്റെ ഡീ ഡെയിൽസ് എസ്റ്റിമേറ്റ് കൊടുത്തിട്ട് അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാനുള്ള അനുമതിയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഇടനഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം എംപയർ കോളേജ് ഓഫ് സയൻസ് എംപയർ കോളേജ് ഓഫ് സയൻസ് മലപ്പുറം